ഓരോ ദിവസം ഓരോ കാഴ്ചകളും നമുക്ക് മനോഹരമാക്കാം. നമ്മുടെ വീട്ടിൽ പൂക്കുന്ന ഒരു പൂ, അതിപ്പോൾ എന്താ സാധാരണ ഒരു താണ്ട ഇതുപോലെ ചെമ്പരത്തിയാലും നമുക്കത് കാണുമ്പോൾ നമ്മുടെ കണ്ണിന് കുളിർമയും സന്തോഷവും ഉണ്ടാകണം അല്ലേ? ഇന്ന് അതുപോലെ ഞാൻ ഇവിടെ ജോലി ചെയ്യുന്ന സ്ഥലത്തൊരു കാഴ്ച കണ്ടു. എന്താ പറയുക, എന്ത് ഭംഗിയായിട്ടത്, എന്തിന്റെയാണെന്നറിയില്ല. നല്ലപോലെ കൂടൊക്കെ കെട്ടി ദേണ്ടേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്നറിയില്ല, മുട്ടയൊക്കെ ഇട്ട് വെച്ചേക്കുന്നു കണ്ടോ? നല്ലപോലെ കൂടൊക്കെ, അത് ആ കിളി എങ്ങനെ, ഏത് കിളിയാണെന്നറിയില്ല, നല്ല ഭംഗിയിൽ കൂടൊക്കെ കെട്ടി എന്ത് രസമായിട്ടത് കൂട് കെട്ടി അതിന് മുട്ടയിട്ട് സുരക്ഷിതമായിട്ട് വെച്ചേക്കുന്നത് കാണാൻ തന്നെ ഭംഗി. വീഡിയോ പിടിച്ചത് കറക്റ്റായിട്ട് കിട്ടിയോന്നറിയില്ല. അത് ചിലപ്പോൾ അനക്കി കഴിഞ്ഞാൽ തറയിൽ വീണാലോ, നമ്മൾ കാരണം അത് പൊട്ടണ്ടല്ലോ. എന്ത് സന്തോഷമുണ്ടെന്നറിയാം അതിന്ന് കണ്ടപ്പോൾ. ഇതെന്റെ ഉച്ച കഴിഞ്ഞപ്പം എവിടെ കിളിച്ച് കിടന്നതാ കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയത്തില്ല, അതിന്റെ പേരെന്താ പറയുന്നത്, പക്ഷെ നല്ല രുചി കേട്ടോ. ചുമന്നുള്ളിയിട്ട് തോരൻ വെക്കാനും തീയൽ വെക്കാനും. അതുകൊണ്ട് ഇത് ഇത്രയും വളഞ്ഞു ഇന്നത്തെ ദിവസം. അതും പിച്ചിക്കൊണ്ട് ഇങ്ങനെ പോവാണ് കിച്ചണിലോട്ട്. നമ്മൾ ഷോയ്ക്കൊക്കെ വെക്കാൻ പറ്റിയ ചെടി കാടിലൊക്കെ എന്ത് സൂപ്പറായിട്ട് നിൽക്കുന്നെന്ന് നോക്കി. ചുമ്മാ കാട്ടിൽ നിൽക്കുമ്പോൾ വെള്ളവും വേണ്ട ഒന്നും വേണ്ട. നമ്മൾ പിച്ചി എടുത്തോണ്ട് വെച്ചാൽ വെള്ളവും വേണം വളവും വേണം. വൈകുന്നേരമൊക്കെ ആകുമ്പം മരത്തിന്റെ തണലിൽ ചെറിയ ഇളം വെയിലും കാറ്റൊക്കെ കൊണ്ട് അല്ലേ നമുക്കിരിക്കാനും, ഒന്നുമില്ലെങ്കിൽ ഒരു ചായ കുടിക്കാൻ, അല്ലെങ്കിൽ ഒരു മെലഡി സോങ്ങൊക്കെ കേട്ടിരിക്കാൻ പറ്റിയ സ്ഥലമല്ലേ കണ്ടിട്ട് നിങ്ങൾക്കെങ്ങനെ തോന്നുന്നു? വേണ്ടേ മുള വെച്ച് 2-3 മുള കെട്ടി ഇങ്ങനെ ഒരു ഇരിപ്പിടമാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നല്ല രസം കേട്ടോ. ഇവിടെ നിൽക്കുന്നത് മിൽക്ക് ഫ്രൂട്ടാണ്. അതിന്റെ ചെറിയ കാറ്റൊക്കെ കൊണ്ട് നല്ല രസമല്ലേ ഇവിടെ ഇരിക്കാൻ. നോക്ക്, ഒരു എന്താ പറയുക, പ്രകൃതി ഭംഗിയല്ലേ. ചിന്നപ്പി. ബാ ബാ ഓടിയോ ഓടിയോ ബാ.